അച്ഛൻ പറഞ്ഞ പെണ്ണിനെ തന്നെ ഞാൻ കല്യാണം കഴിച്ചു കല്യാണം കഴിച്ച് മൂന്ന് മാസം തന്നെ അച്ഛൻ അലമ്പ് തുടങ്ങി അച്ഛന്റെ അലമ്പൊന്നും പറയാതിരിക്കയാണ് ഭേദം അങ്ങനെ തന്നെ വീട്ടിലാകെ പ്രശ്നമായ ആളുകളൊക്കെ കൂടി നമ്മുടെ ബന്ധക്കാരൊക്കെ ഒന്നൊരു തീരുമാനം ഉണ്ടാക്കി അപ്പൊ അച്ഛൻ പറഞ്ഞു ആദ്യം കല്യാണം കഴിച്ച ആള് മാറി താമസിക്കാൻ പറഞ്ഞു അപ്പൊ സാറേ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അച്ഛനല്ലേ മാറി താമസിക്കേണ്ടത് അച്ഛനല്ലേ നമ്മുടെ വീട്ടിൽ ആദ്യം കല്യാണം കഴിച്ചു അതല്ലേ സാറേ മര്യാദ അങ്ങനെയാണ് അച്ഛനെ എനിക്ക് അഞ്ച് സെന്റ് നീ വാതിക്കെ വീട് വെച്ച് താമസിച്ചോന്നും പറഞ്ഞ് തന്നത് ഞാൻ പെണ്ണിന്റെ വിറ്റ് ഒരു വീടും വെച്ച് വളരെ സമാധാനമായിട്ട് താമസിച്ചു തന്നെയായിരുന്നു അപ്പൊ അച്ഛനൊരു പ്രശ്നം ഉണ്ടാക്കി എന്റെ ബന്ധുവീട്ടീന്ന് ആരെങ്കിലും വീട്ടിൽ വന്ന അപ്പൊ കള്ളുപിടിച്ചു വന്ന് ബഹളം ഉണ്ടാക്കും പിന്നെ ചെറിയ കുഞ്ഞാണ് സാറേ കുഞ്ഞ് കിടന്നുറങ്ങണോട്ത്ത് രാത്രി കൊണ്ടുവന്ന് ഗുണ്ട് വെച്ച് പൊട്ടിക്കും അങ്ങനെ എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാതെ അപ്പൊ ഞാനൊരു പണിയത് ചുറ്റും വേലി അങ്ങാട് കെട്ടിട്ട് അച്ഛനെ അച്ഛനായില്ല വഴി നടത്താതെ ഇത് വലിയ വല്ല മര്യാദ കേട്ടുണ്ടാ നിങ്ങൾ വെറുതെ ഈ ജാതി കൂതറ തന്തകളുള്ള നമ്മൾ എന്ത് തീരുമാനം എടുക്കും